താൻ ഇന്നലെ ജോയിൻ ചെയ്തിട്ടല്ലേ ഉള്ളൂ? അതെ സാർ. കള്ളത്തരമില്ലാതെ പണിയെടുക്കണം. നിയമം ലംഘിച്ചു വരുന്ന എല്ലാ വണ്ടിയും പിടിക്കണം, ഫൈൻ ഇടണം. ഇന്നലെ ഒരു ഭാരത് ബെൻസ് എന്താ താൻ തടയാഞ്ഞ്? അത് തടയാൻ പറഞ്ഞിരുന്നല്ലോ, എന്താ എന്തുകൊണ്ട് താൻ തടഞ്ഞില്ല? അത് ചുവപ്പ് കളറുള്ള ഭാരത് ബെൻസായിരുന്നു സാറേ. മാത്രമല്ല അത് KPSൻ്റെ വണ്ടിയായിരുന്നു സാറേ. അതിന് ചുവപ്പ് കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാറേ. ചുവപ്പ് കളറുള്ള ഒരു വണ്ടീനെ തടയൂല. പിന്നെ KPS എൻ്റെ ചങ്കിൻ്റെ വണ്ടിയാണ്. അപ്പോൾ ചുവപ്പ് കളറുള്ള വണ്ടികൾ നിയമം ലംഘിച്ച് വന്നാൽ അതൊക്കെ പൊയ്ക്കോട്ടെ സാറേ. പിന്നെ വയലറ്റും ഞാൻ തടയൂല, അതൊക്കെ ഇഷ്ടപ്പെട്ട കളറാണ്. ബാക്കിയുള്ള വണ്ടികളൊക്കെ നമുക്ക് തടയാമല്ലോ സാറേ. ഇല്ല സാറേ? താനൊരു കാര്യം ചെയ്യ്, തന്നെ ആ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക. താനേ ചുവപ്പ് വണ്ടിയിൽ പോയി ജോലി ചെയ്തോ കേട്ടോ. പോ പോ. ഇനി മേലെ പോലീസാ കൂലീസാ പറഞ്ഞിട്ട് എൻ്റെ മുന്നിൽ വരരുത്. ഇന്നലെ ജോയിൻ ചെയ്തിട്ടുള്ളൂ അവൻ പോലീസായിട്ട്. എന്നിട്ട് ചുവപ്പ് കളറുള്ള വണ്ടി ഓൻ തടയൂല, വയലറ്റ് വണ്ടി ഓൻ തടയൂല. പൊയ്ക്കച്ച്, അന്നെ പോലെയുള്ളവരൊന്നും പണിക്ക് കയറാൻ പറ്റില്ല പോലീസിൽ. പോ.